السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹം ജനിച്ചു വളർന്ന നാട്ടിൽ സ്വാതന്ത്ര്യത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ, ഒത്തൊരുമയോടുകൂടെ ജീവിച്ച് മരിക്കണമെന്നുള്ളതാണ്. സ്വന്തം നാട് വിട്ട് മറ്റു നാടുകളിൽ, മറ്റു സ്ഥലങ്ങളിലൊക്കെ ജോലി ആവശ്യാർത്ഥമോ മറ്റോ നാം പോയാൽ തന്നെയും നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിച്ച ശേഷം ഉടനെ തന്നെ സ്വന്തം രാജ്യത്തേക്ക്, സ്വന്തം നാട്ടിലേക്ക് മടങ്ങണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് പെറ്റു വളർന്ന നാടിനോടുള്ള സ്നേഹവും അതിനോടുള്ള ആഗ്രഹവും കൊണ്ടാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യം അതിൻ്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നാം നമ്മുടെ രാജ്യത്തെ, അതിനോടുള്ള കടപ്പാട്, അതിനോടുള്ള ബഹുമാനം, അതിനോടുള്ള ആദരവ് എപ്പോഴും നിറവേറ്റാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. മഹത്തായ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധാരാളം മുസ്ലിമീങ്ങളാകുന്ന, മുഅ്മിനീങ്ങളാകുന്ന ആളുകൾ സ്വന്തം ശരീരം സമർപ്പിച്ചതായി നമുക്ക് ചരിത്രങ്ങൾ വായിച്ചെടുക്കാൻ കഴിയും. മഹത്തായ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി സ്വന്തം ശരീരവും സ്വന്തം കുടുംബവും മറ്റു പലതും നഷ്ടപ്പെടുത്തിയിട്ടും നമ്മെ പോലുള്ള ആളുകൾക്ക് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി അവർ നമുക്ക് കാണിച്ചു തന്ന ആ മാതൃക, അതുകൊണ്ട് തന്നെ അവരൊരിക്കലും നമുക്ക് മറക്കാനോ അവരെ വിസ്മരിക്കാനോ നമുക്ക് കഴിയില്ല. പ്രത്യേകിച്ച് ഇത്തരം വേളകളിൽ അവർ പ്രത്യേകമായി ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്താനും നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. പിറന്നു വീണ നാടിനെ വിട്ട് മറുനാടുകളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെയൊക്കെ മനസ്സ് വളരെയധികം വേദനിക്കാറുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും അവിടുന്ന് മക്കയെ വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ വിഷമത്തോടുകൂടെ പറഞ്ഞ വാക്കുകൾ ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലി മക്ക, മഹത്തായ മക്കത്തുൽ മുക്കറമയോട് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ അത്യബകി മിൻ ബലദിൻ വ അഹബ്ബകി ഇലയ്യ. ഓ മക്ക, നിനക്ക് എത്രമാത്രം മഹത്വമാണുള്ളത്, നിനക്ക് എത്രമാത്രം സ്ഥാന ബഹുമാനങ്ങളാണുള്ളത്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നാട് നീയാണ്. വലൗല അന്ന ഖൗമി അഖ്റജൂനി മിൻകി, എൻ്റെ സമുദായം നിന്നിൽ നിന്നും എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ മാ സകന്തു ഗൈറക്കി, നീയല്ലാത്ത മറ്റ് നാട്ടിൽ താമസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാൻ കഴിയും. മക്കൾക്ക് മക്ക എന്ന മഹത്തായ രാജ്യത്തിന് എത്രയോ ബഹുമാനമുണ്ട്, എത്രയോ ആദരവുണ്ട്. വിശുദ്ധ കഅബ ഷരീഫ് മക്കയിലാണുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ മക്കയുടെ ബഹുമാനം എത്രയോ വലുതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നാട് മക്കയാണെന്ന് തന്നെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഏതൊരു വിശ്വാസിയും വിശുദ്ധ മക്കയിലേക്ക് കഅബ ഷരീഫ് തവാഫ് ചെയ്യാൻ, ഉംറ നിർവഹിക്കാൻ, ഹജ്ജ് ചെയ്യാനൊക്കെ അങ്ങോട്ടൊക്കെ പോകാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നാട് വിശുദ്ധ മക്കയാണ്. കഅബ ഷരീഫ് നിലകൊള്ളുന്ന നാടാണ്. അതിൻ്റെ പുറമെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമാക്കപ്പെട്ട മക്ക, ആ മക്കയിൽ എത്രയോ അമ്പിയാക്കൾ മറമാടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടെല്ലാം പല നിലക്കും മക്കൾക്ക് വലിയ ബഹുമാനവും ആദരവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുന്ന് ജനിച്ചു വളർന്ന നാടായ മക്കയെ അതിലേറ്റ് സ്നേഹിക്കുകയും ആ സ്നേഹം അവിടുന്ന് മക്ക വിട്ട് മദീനയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അവിടുന്ന് വെളിവാക്കി വ്യക്തമാക്കി പറഞ്ഞതും ഈ ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാമൊക്കെ താമസിക്കുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യത്തോടെ, സന്തോഷത്തോടെ, ഐക്യത്തോടെ, മതമൈത്രിയോടുകൂടെ ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ശത്രുക്കൾ അള്ളാഹു തആല പരാജയപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.